മനുഷ്യ സമൂഹത്തിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് ഭാഗ്യവാൻ? ദൈവവചനം മത്തായിയുടെ സുവിശേഷം ഇങ്ങനെ പറയുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അതെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ഭാഗ്യവും ഉള്ള സാഹചര്യങ്ങൾ നമ്മിൽ ലഭിക്കുമ്പോൾ അത് നാം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് നമ്മളുടെ ഭാഗ്യാവസ്ഥ. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം, സമൃദ്ധിയല്ല ജീവനാധാരമായിരിക്കുന്നത്, ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ദൈവം നമ്മൾക്ക് നൽകുന്ന ദാനങ്ങളാണ് നമ്മളുടെ ഭാഗ്യാവസ്ഥ എന്നത്. അനുഗ്രഹം പ്രധാനമായും നാം എന്താണോ അതിനെ ആശ്രയിച്ചിരിക്കും എന്ന് മറക്കേണ്ട. പലപ്പോഴും നാം കരുതും നമ്മളുടെ വീടാണ് നമ്മളിലെ അനുഗ്രഹം. എന്നാൽ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു, അതിൽ താമസിക്കുന്ന വ്യക്തി സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുമ്പോൾ അതാണ് നമ്മളുടെ അനുഗ്രഹം. നല്ല വിലപിടിപ്പുള്ള വസ്ത്രമാണ് അനുഗ്രഹമെന്ന് പലരും കരുതും. എന്നാൽ അത് ധരിക്കുന്ന വ്യക്തി സന്തോഷവും സമാധാനവുമായി ജീവിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി പുറത്തു വരുന്നത്. പലരും കരുതും നമ്മൾക്ക് ലഭിക്കുന്ന വിലയേറിയ വാഹനങ്ങളാണ് നമ്മളുടെ ഭാഗ്യം. എന്നാൽ അത് ഓടിക്കുന്ന വ്യക്തി സമാധാനത്തോടെ ജീവിക്കുമ്പോഴാണ് അതിൻ്റെ അനുഗ്രഹം നിഴലിട്ട് നിൽക്കുന്നത്. അതെ, എത്ര കോടി വലിയ വീട്ടിൽ താമസിച്ചാലും ഒരുവന് സമാധാനമില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ദൈവവചനം ഇങ്ങനെ പറയുന്നത്, ഒരുവൻ സർവലോകവും നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? അതെ, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദാനങ്ങളെ വിശ്വസ്തയോടെ ഉപയോഗിക്കുക. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് ദൈവവചനം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം യഥാർത്ഥമായി ഉൾക്കൊണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരായി ദൈവഹിതത്തിനായി നമ്മെ ഏൽപ്പിച്ച് നാം ജീവിക്കുന്നുവെങ്കിൽ അതാണ് നമ്മുടെ സമാധാനവും സന്തോഷവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.